ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ.
പോയിന്റ്സ്
ഒന്ന്, വ്യാജ പരാതികളാണ്.
ആ.
രണ്ട്, പുരുഷന് legal counselling, legal mentoring free ആയിട്ടോ വളരെ വില കുറഞ്ഞോ അല്ലെങ്കിൽ വളരെ അഫോർഡബിളായ നിരക്കിൽ അദ്ദേഹം അവർക്ക് കിട്ടണം.
അതെ.
അവർക്കും ആ വിഷമം പറയാൻ, തുറന്നു പറയാൻ കാര്യങ്ങൾ. മൂന്ന്, ഇതിനെക്കുറിച്ച് പഠിക്കാനും ഒരു പഠന റിപ്പോർട്ട് തയ്യാറാക്കി തരാനും വേണം.
ഉം, ഉം.
കേരളം ഒരുപാട് കാര്യങ്ങളിൽ മെച്ചമാണ്. പക്ഷേ നമ്മുടെ നാട്ടിലെ ആത്മഹത്യ, മദ്യപാനം, മയക്കുമരുന്ന്, കുടുംബഛിദ്രം, ഡിപ്രഷൻ തുടങ്ങിയ കാര്യങ്ങളിലും കേരളം ഇന്ത്യയിലെ ടോപ്പ് സംസ്ഥാനങ്ങളിൽ ഒന്നാണ്.
ഉം.
നമ്മൾ നേരത്തെ പഞ്ചാബിനെ പറഞ്ഞു, പഞ്ചാബിൽ ആൽക്കഹോളിസം ഉണ്ടെന്ന്.
അതെ, അതെ.
പഞ്ചാബ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കേരളത്തിലാണ്.
ഇതാണ്.
പഞ്ചാബ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആദ്യത്തെ ഒരു വൺ ടു ഫൈവിൽ എപ്പോഴും സോഷ്യൽ ഇൻഡെക്സസിലെല്ലാം കേരളം തകർച്ചയാണ്.
ഉം. ഉം.
ആത്മഹത്യ ആകട്ടെ, മദ്യപാനമാകട്ടെ, മയക്കുമരുന്നാകട്ടെ, കുടുംബഛിദ്രമാകട്ടെ, ഡിപ്രഷൻ ആകട്ടെ, പ്രായമായ അച്ഛനമ്മമാരെ നടതള്ളുന്നതാകട്ടെ, കുടുംബത്തിന് ശ്രദ്ധ കൊടുക്കാത്ത ആകട്ടെ.
ഉം. ഉം.
അങ്ങനെയാണ് ഹൈക്കോടതി ഒരു മൂന്ന് ദിവസം മുമ്പ് ഒരു വിധി വന്നത്, ആ പ്രായമായ അച്ഛനെ നോക്കാൻ മകന് ബാധ്യതയുണ്ട് എന്നൊക്കെ പറഞ്ഞൊരു വിധി വരികയുണ്ടായി.
ഉം. ഉം. ഉം.
നമ്മുടെ നാട്ടിലാണ് ഈ നടതള്ളുക എന്ന് പറഞ്ഞൊരു കാര്യം കേട്ട് കാണും.
അതെ, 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 അതെ.
നടതള്ളുക എന്ന് പറഞ്ഞാൽ പ്രായമായ അച്ഛനെ അമ്മയെ നടതള്ളുക എന്നുള്ളത്.
ഉം,
വേറെ എത്ര സംസ്ഥാനങ്ങളിൽ നടതള്ളുക എന്നൊരു കാര്യം കേട്ടിട്ടുണ്ട്? അവിടെ ഒരു ശതമാനമോ രണ്ട് ശതമാനമോ ഉണ്ടാകാം, നമ്മുടെ ഇടയിലാണ് കൂടുതൽ.
അല്ല, നമുക്ക് ഈ ഓൾഡ് ഏജ് ഹോംസ് കൂടുതലുള്ളതും എന്നുള്ള രീതിയിലേക്ക് നമ്മുടെ കണക്കുകൾ കേരളം.
അപ്പം അതായത് പ്രായമായ അച്ഛനും അമ്മയ്ക്കും നമ്മൾ വേണ്ട കരുതൽ, അത് ഈ കുടുംബ സംവിധാനത്തിന്റെ തകർച്ചയാണ്. ഇത്തരം കാര്യങ്ങളും കൂടി പുരുഷ കമ്മീഷൻ അഡ്രസ്സ് ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം.